Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവില്ലേ ഞാൻ എവിടെയാണെന്നുള്ളത്. അപ്പം നമ്മുടെ വീട്ടിലാണ് കേട്ടോ. വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. വീട് കൂടലിന് വേണ്ടിയിട്ട് വീട് ഒരുങ്ങിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പുരക്കൂടൽ എന്നാണ് കേട്ടോ പറയുക. അപ്പം ഞാൻ എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീട് കൂടൽ എന്ന് ഇങ്ങനെ പറയുന്നത്. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കുറേ പണിക്കാരുണ്ട്. എല്ലാ പണിക്കാരും ഒരു വീട്ടിൽ എന്തൊക്കെ പണിക്കാരുണ്ടോ ആ പണിക്കാരൊക്കെ ഇന്നും ഉണ്ട് കേട്ടോ. വെള്ളിയാഴ്ച ആയിട്ടും പണികളൊന്നും ഫുള്ളായിട്ട് അങ്ങോട്ട് തീർന്നിട്ടില്ല. അപ്പം ഓരോ തലക്കിൽ ഓരോ പണികൾ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വീട് തന്നെ ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാൻ കാണിച്ച ആ ഒരു കളറായിരുന്നു കേട്ടോ പെയിൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിച്ച് വന്നപ്പം അത് ആർക്കും തന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മാറ്റുന്ന തിരക്കിലാണ് എല്ലാവരും. അപ്പം നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഏത് ഏത് പെയിൻറ്റാണ് അടിച്ചതെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ചൊരു ഭാഗങ്ങൾ കണ്ടില്ലേ, എന്നാലും ആദ്യത്തെ പെയിൻറ്റാണോ പിന്നെ ലാസ്റ്റ് അടിച്ച പെയിൻറ്റാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദാ വീടിൻ്റെ ഉള്ളിൽ ഉച്ചക്കൊക്കെയുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ടൈലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ടൈലിൻ്റെ പൊട്ടും കാര്യങ്ങളൊക്കെ വീടിൻ്റെ മുറ്റത്ത് അങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് മൂത്ത ആങ്ങളുടെ മോനാണ്. അപ്പോൾ ഓൻ എന്നോട് ഇങ്ങനെ പറയുക, ഭാവി ഞാൻ പണിയെടുക്കുന്നത് ഒന്ന് വീഡിയോ എടുക്കുന്നതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഏകദേശം പെയിൻറ്റ് നമ്മൾ കളറ് മാറ്റിയിട്ട് ഈ ഒരു രീതിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റുള്ള കളറും ഈ കളറും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് എന്നുള്ളത് പറയുക കേട്ടോ. ആദ്യത്തെ കളർ ആർക്കും തന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അതാണത് മാറ്റാനുള്ള കാരണം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും പറഞ്ഞ് ഞാനിവിടെ വെറുതെ നിൽക്കുകയാണെന്ന് എല്ലാവരും വിചാരിക്കേണ്ട, ഞാൻ പണിയെടുക്കുന്നതും കാണണമല്ലോ. അപ്പോൾ ഓനോട് ഞാൻ വീഡിയോ അല്ല പണിയെടുക്കുന്നതും കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ദാ നല്ല മഴയും വരുന്നുണ്ട്, പെയിൻ്റ് അടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഗ്രേ കളറാണ് കേട്ടോ ലാസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണോ ആദ്യത്തെ ആണോ എന്നുള്ളത് പറയുക. ഇതാണ് എല്ലാവർക്കും ഇഷ്ടമായത്. ഞങ്ങൾക്കും കുഴപ്പമില്ലാത്ത രീതിക്ക് ഫുള്ളൊന്ന് സെറ്റൊത്ത പോലെ ആയിട്ടോ, ടൈലാണെങ്കിലും പെയിൻറ്റിൻ്റെ കളറാണെങ്കിലും ഒക്കെ. അപ്പോൾ പന്തൽ പണിക്കാരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പന്തലൊക്കെ ഇടുന്ന ആ ഒരു പണിയിലാണ് ഉള്ളത്. ഫുള്ള് പണിക്കാരെന്ന് വെച്ചാൽ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിയിൽ അങ്ങനെയും പണിക്കാരാണ് കേട്ടോ ഇന്നും. അപ്പോൾ പിന്നെ ദാ ഏട്ടന് മൂത്ത ആങ്ങള അടുക്കള വശത്ത് മണ്ണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്താൽ ആകെ ചളിപിളിയാവുമെന്നും പറഞ്ഞിട്ട് ടാർപ്പായൊക്കെ വലിച്ച് കെട്ടാനുള്ള ഒരു പണിയിലാണ്. അപ്പോൾ അടുക്കള നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് തറ മാത്രമാണ് കെട്ടി കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അകത്തിൻ്റെ കോലാണിത്. ബാക്കി ഒക്കെ ഞങ്ങൾ ഏകദേശം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് പണിക്കാരൊക്കെ ഒന്ന് പോയി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഫുള്ള് വൃത്തിയൊക്കെ ആക്കി രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ സക്കിക്കുട്ടിക്ക് മദ്രസ ഉണ്ട്. പിന്നെ അതല്ല, നമ്മൾ അടുത്ത് തന്നെയാണ്, അപ്പോൾ പോയി വരാനുള്ള ദൂരം തന്നെയാണുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് വന്നു. നമുക്ക് ശരിക്കും എന്താ പറയുക, അലക്കലും കുളിയും <laughs> നമ്മുടെ പണികളും എല്ലാം നടക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു, ജസ്റ്റ് വീട് കൂടലിൻ്റെ ഒരുക്കങ്ങളൊന്ന് കാണിച്ചു തരുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ ഞാൻ എടുത്ത് വിടാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ കഴിയാൻ എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. അപ്പോൾ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.